ചെറിയൊരു ഗ്യാപ്പുണ്ട് ബോർഡിന്. ചിലപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരിക്കലും സർവീസ് ചെയ്ത് ആരും കുറ്റം പറയുന്നല്ല. ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയിരിക്കുന്ന iPhone 13 Pro ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊറിയർ അയച്ചെന്നാണ്. ആൾ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിം ഇട്ടഞ്ഞ് റീഡ് ആകത്തില്ല, നോ സർവീസ് ആണ് കംപ്ലൈൻറ്റ്. നമുക്ക് കാണാൻ പറ്റും ടോപ്പിൽ നോ സർവീസ് എന്ന്. ഡയൽ പാഡ് എടുത്ത് IMEI number check ചെയ്യുന്ന സമയത്ത് IMEI number കാണിക്കുന്നില്ല. സെറ്റിംഗ്സിനകത്ത് ജനറൽ എബൌട്ട് എടുത്ത് കഴിയുമ്പോൾ parts and service history mobile data issue കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോഡം ഫേംവെയർ അഡ്രസ്സ് മിസ്സിംഗ് ആണ്. ഇത് ഹാർഡ്വെയർ ഫോൾട്ടാണ്, സോഫ്റ്റ്വെയർ ഇഷ്യൂ അല്ല. നമുക്ക് നേരെ ഡിവൈസിൻ്റെ ബോട്ടം സ്ക്രൂ ആദ്യം തന്നെ റിമൂവ് ചെയ്യാം. അതിനുശേഷം സെപ്പറേറ്റർ വെച്ച് നേരെ സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ഗമ്മാണ് ഡിസ്പ്ലേയിൽ. ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓവറായിട്ട് പ്രഷർ അമർത്തി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഡാമേജ് വരും. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രെയിമിൽ നിന്ന് ഡിസ്പ്ലേ വിട്ടു വന്നിട്ടുണ്ട്. നേരെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്നത്. ഇതിൽ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ പറ്റും ഓൾറെഡി സർവീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്തൊരു സ്ക്രൂ ഒക്കെ റിമൂവ് ആയി കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് നേരെ ഇതിൻ്റെ ഷീൽഡ് സ്ക്രൂ റിമൂവ് ചെയ്യാം. അതിനുശേഷം ഡിസ്പ്ലേ റിമൂവ് ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് മദർ ബോർഡിലെ സ്ക്രൂ കംപ്ലീറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം എല്ലാ സ്ട്രിപ്പ് ഡിസ്കണക്ട് ചെയ്ത് നേരെ മദർ ബോർഡ് റിമൂവ് ചെയ്യുക. മദർ ബോർഡ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ഓൾറെഡി ലെഡൊക്കെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ RF ബോർഡിന് ഡാമേജ് കാണുന്നുണ്ട്. നമുക്ക് നേരെ മൈക്രോസ്കോപ്പിൽ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും കാണും ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ബോർഡിന്, ചെറിയൊരു ഡെൻറ്റ് പോലെ കാണുന്നുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ലെഡ് സ്പ്രെഡായിട്ട് ഡാമേജ് ആയ രീതിയിൽ തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഓവറായിട്ട് ഫ്ലെക്സ് ഒക്കെ ഇറങ്ങി അത്യാവശ്യം PPയുടെ ഒക്കെ സ്പ്രെഡായിട്ട് എൻ്റെ സിം ട്രേ ഒക്കെ ഡാമേജ് ആയിട്ടാണ് കാണുന്നത് തന്നെ. അപ്പോൾ ഇത് ഓൾറെഡി ബോർഡിന് ചെറിയ ലീക്കേജ് ഉണ്ട്. നമുക്ക് DC കൊടുക്കുന്ന സമയത്ത് അബ്നോർമലായിട്ടാണ് ബൂട്ട് കാണിക്കുന്നത്. ആംബിയർ കുറയാതെ തന്നെ ഇങ്ങനെ റണ്ണായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒന്നെങ്കിൽ RF ബോർഡിനകത്ത് PPD സ്പ്രെഡായി ഷോർട്ടായി, അതുപോലെ തന്നെ ഓവർ ഫ്ലക്സ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ബോർഡ് ലീക്കേജ് ഒക്കെ ആകാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നേരെ മദർ ബോർഡ് പ്രീ ഹീറ്റർ വെച്ച് സെപ്പറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് ദേ ഒരു ജമ്പർ വയർ ചെയ്തിട്ടുണ്ട്. ഇത് നോ സർവീസ് ഒക്കെ വരുമ്പോഴത്തേക്കും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഇതിൻ്റെ RF board നല്ല അത്യാവശ്യം ഡാമേജ് ആയ രീതിയിൽ തന്നെയാണ് കാണുന്നത് തന്നെ. എല്ലാ ഏരിയയിലും അത്യാവശ്യം ലെഡും തരികളൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും സിം ട്രേ ഒക്കെ ഫുള്ള് സ്പ്രെഡ് ആയിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഫ്ലെക്സ് ആണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരിക്കലും സർവീസ് ചെയ്ത് ആരും കുറ്റം പറയുന്നല്ല, ചെയ്യുകയാണെന്നുള്ളത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യും മദർ ബോർഡ്. ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് അപ്പർ ലെയറിലൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് എന്തായാലും നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം മദർ ബോർഡ്. ഇപ്പം നോക്കി നല്ല നീറ്റായിട്ട് മാറണം മദർ ബോർഡ് ഇരിക്കുന്നത്. ഇതുപോലെ ആയിരിക്കണം മദർ ബോർഡ് നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ട് ഇരിക്കേണ്ടത് തന്നെ. RF ബോർഡിന് ഓൾറെഡി ലീക്കേജ് ആയതുകൊണ്ട് പുതിയൊരു RF ബോർഡിലേക്ക് നമുക്ക് നേരെ സ്വാപ്പ് ചെയ്യാം. ഇതാണ് CNC board വരുന്നത്. ഇതിലേക്ക് നമുക്ക് നേരെ baseband IC, WiFi IC, EEPROM replace ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഫസ്റ്റിലെ ബേസ്ബാൻഡ് IC remove ചെയ്യാം. ബേസ്ബാൻഡ് ICക്ക് ചുറ്റുമുള്ള ഗമ്മ് നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്യുക. ബേസ്ബാൻഡ് IC damage വരാതെ വളരെ ശ്രദ്ധിക്കുക. സ്ക്രാച്ച് ചെയ്യുന്ന സമയത്തും ICക്ക് വേറെ ഫോൾട്ടൊന്നും വരരുത്. അതിനുശേഷം നമുക്ക് നേരെ baseband IC correct heat control ആയതിനു ശേഷം നേരെ പിക്ക് ചെയ്യാം. പിക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് ഡാമേജ് വരരുത്, വളരെ ശ്രദ്ധിച്ച് തന്നെ പിക്ക് ചെയ്യുക. അപ്പം നേരെ ബേസ്ബാൻഡ് IC remove ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വൈഫൈ IC നമുക്ക് നേരെ അതിൽ വരുന്ന ഗമ്മ് ആദ്യം തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ ഗമ്മാണ് വരുന്നത്. അപ്പോൾ ഗമ്മ് നല്ല ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നേരെ ഹീറ്റ് കൺട്രോൾ ചെയ്തതിന് ശേഷം നേരെ വൈ ഫേസിയും ഇതുപോലെ തന്നെ നമുക്ക് നേരെ റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും ചെറിയൊരു IC ആണ് EEPROM. അത് പറന്നു പോകാതെ വളരെ ശ്രദ്ധിച്ച് തന്നെ പിക്ക് ചെയ്യുക. പിന്നെ ഉള്ളത് ബേസ്മെൻറ്റ് ICയിൽ വരുന്ന ഗമ്മ് നമുക്ക് നേരെ ക്ലീൻ ചെയ്യാം. ആദ്യം തന്നെ ഫ്ലെക്സ് ആഡ് ചെയ്തതിന് ശേഷം സോൾഡറിങ് ആയതുകൊണ്ട് നമുക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. സ്കിന്നൊക്കെ ഡാമേജ് വരാതെ വളരെ ശ്രദ്ധിക്കുക. ഇതുപോലെ മെല്ലെ നല്ല നീറ്റായിട്ട് അതിൽ വരുന്ന ഗമ്മ് ക്ലീൻ ചെയ്തതിന് ശേഷം വിക്ക് ഉപയോഗിച്ച് അതിൽ വരുന്ന ഡ്രൈ ആയിട്ടുള്ള ലെഡുണ്ട്, അത് നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്യുക. സോൾഡറിങ്ങിന്റെ ഹീറ്റ് കൺട്രോൾ കറക്റ്റ് ആയിരിക്കണം. ബേസ്മെൻറ്റ് IC നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് നേരെ റീബോൾ ചെയ്യാം. റീബോളിംഗ് സ്റ്റെൻസിൽ യൂസ് ചെയ്ത് PPD apply ചെയ്ത് ഇതുപോലെ റീബോൾ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ PPD fill ചെയ്യുക, ഓവർ PPD ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റായിട്ട് റീബോൾ ആയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഫ്ലെക്സ് ബേസ്മെൻറ്റ് ICയിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കറക്റ്റായിട്ട് റീബോൾ ചെയ്യാം. അപ്പം ഫ്ലെക്സ് കുറച്ചിട്ടാൽ മതി, ഓവർ ഫ്ലെക്സ് വേണ്ട കേട്ടോ. അതിനുശേഷം ഹീറ്റ് കൊടുത്ത് കറക്റ്റായിട്ട് ബോൾസ് ആയിരുന്നു കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റായിട്ട് ബോളായിട്ടുണ്ട്. ഒരു ബോളിന് സൈസ് കൂടിയും കുറഞ്ഞും കിടക്കരുത്, ഒരേ സൈസായിരിക്കും. ഇതുപോലെ തന്നെ വൈഫേസിൽ വരുന്ന ഗമ്മ് നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്യുക. അധികം ഗമ്മില്ല, കുറച്ച് ഗമ്മേ ഉള്ളൂ. കുറച്ച് ലെഡ് അപ്ലൈ ചെയ്ത് നല്ല നീറ്റായിട്ട് സോൾഡർ വിക്ക് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. തിന്നർ യൂസ് ചെയ്ത് നല്ല നീറ്റായിട്ട് വൈഫേസി ക്ലീൻ ചെയ്യുക. നേരെ നമുക്ക് വൈഫേസി റീബോൾ ചെയ്യാം. അപ്പം PPD apply ചെയ്ത് ഹീറ്റ് കറക്റ്റ് കൺട്രോൾ ആയതിനു ശേഷം നേരെ IC reball ചെയ്യാം. പെർഫെക്റ്റായിട്ട് റീബോൾ ആയിട്ടുണ്ട്. കുറച്ച് ഫ്ലക്സ് ആഡ് ചെയ്ത് വൈഫേസ് ഒന്നുകൂടെ ബോളാക്കി എടുക്കാം. അതിനുശേഷം ഞാനെപ്പോഴും പറയുന്നതാണ്, EEPROM ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നതാണ് പറന്നു പോകുന്നൊരു പ്രശ്നം. അപ്പോൾ ഇത് EEPROM reball ചെയ്യുമ്പോഴും അത് ക്ലീൻ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. പറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നെറ്റ്വർക്ക് കിട്ടത്തില്ല. വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ EEPROM reball ചെയ്തിട്ടുണ്ട്. ഫ്ലക്സ് ആഡ് ചെയ്ത് എയർ കുറച്ച് കൺട്രോൾ ചെയ്യുക. അതിനുശേഷം റീബോൾ ആക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ EEPROM install ചെയ്യാം. മദർ ബോർഡിലേക്ക് കറക്റ്റ് ഡയറക്ഷൻ വെച്ചതിന് ശേഷം എയറും ഹീറ്റും കൺട്രോൾ ചെയ്തിട്ട് നേരെ EEPROM നമുക്ക് നേരെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പം ഹീറ്റ് ഓവറാകരുത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട് അത് ബോൾ ഇതിൻ്റെ മദർ ബോർഡിലേക്ക് കറക്റ്റായിട്ട് അത് സ്ലൈഡ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം EEPROM ഇരുന്നിട്ടുണ്ട്. അതിന് ശേഷം എന്താണ് നമുക്ക് നേരെ ഇതിൻ്റെ ബേസ് പോയിൻ്റ് ICയും കൂടെ ഇൻസ്റ്റാൾ ചെയ്യാം. കറക്റ്റ് ഡയറക്ഷൻ ആയിരിക്കണം. അപ്പം കറക്റ്റായിട്ട് അലൈൻ ചെയ്തതിന് ശേഷം എയറും ഹീറ്റും കൺട്രോൾ ചെയ്തിട്ട് നേരെ നമുക്ക് ബേസ്മെൻറ്റ് ICയും കൂടെ പ്രോപ്പറായിട്ട് തന്നെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈഫേസിയും കൂടെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. IC direction തിരിഞ്ഞു പോകാതെ ഹീറ്റ് അടിച്ച് കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പം മദർ ബോർഡിലേക്ക് IC install ആയിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് തട്ടി കൊടുക്കുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് ഇരുന്നിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തിന്നർ ഉപയോഗിച്ച് മദർ ബോർഡ് ക്ലീൻ ചെയ്യുക. ശകലം പോലും ഫ്ലക്സ് ഇരിക്കാൻ പാടില്ല. ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് മദർ ബോർഡ് ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇത് ഐ സോക്കറ്റിൽ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം ഓക്കെ ആയിട്ടുണ്ടോ. നോ സിം അവൈലബിൾ എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെറ്റിങ്സിനകത്ത് വൈഫൈയും വർക്ക് ചെയ്യുന്നുണ്ട്, കാണാൻ പറ്റും. ഓൺ ആൻഡ് ഓഫ് ആകുന്നുണ്ട്. ജനറൽ എബൌട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കും മോഡ് ഓഫ് എംപർ അഡ്രസ്സ് തിരിച്ചു വന്നിട്ടുണ്ട്. IMEI number check ചെയ്യുന്ന സമയത്ത് വിസിബിൾ ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇതിൻ്റെ ലെയർ റീബോൾ ചെയ്യാം. PPD കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യുക. ഇതിനകത്ത് ഒരുപാട് പേർക്ക് ഫോൾട്ട് പറ്റുന്നതാണ്. PPD fill ചെയ്യുന്ന സമയത്ത് ഓവർ PPD ആകുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലുള്ള ആ ഷീൽഡിലും അങ്ങനെയുള്ള ഏരിയയിലൊന്നും ലെഡ് സ്പ്രെഡ് ആകരുത്. നമ്മൾ ഓവറായിട്ട് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കാണ് ലെഡ് അധികം സ്പ്രെഡായിട്ട് കംപ്ലീറ്റ് ഡാമേജ് ആകാൻ ചാൻസ് കൂടുതലാണ്. ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഏരിയയിൽ തന്നെ നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കരുത്. അങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ സ്പ്രെഡാവും PPD. ഇതുപോലെ തന്നെ സിംഗിളായിട്ട് തന്നെ ഫില്ല് ചെയ്ത് പോവുക. പിന്നുള്ളത് തന്നെ സിം ട്രേ അങ്ങനെയുള്ള ഏരിയകൾ വരുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ അവിടെ ഫില്ല് ചെയ്യുകയാണ്. കാരണം അവിടെ ഫില്ല് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് ലെഡ് സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ സിം ട്രേക്കകത്തോട്ടൊക്കെ ലെഡ് പോകും. പിന്നെ സിമ്മ് നമ്മളിടുന്ന സമയത്തും അല്ലെങ്കിൽ ട്രേ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്തും ജാമൊക്കെ ആകാൻ ചാൻസ് ഉള്ളതാണ്. ഇതുപോലെ തന്നെ നല്ല സൂക്ഷിച്ച് ശ്രദ്ധിച്ചും PPD fill ചെയ്യുക. ശകലം പോലും സിം ട്രേയുടെ ഏരിയയിലങ്ങ് പറ്റാത്ത രീതിയിൽ ആ ഒരു ഏരിയ വരുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ ഫില്ല് ചെയ്യുകയാണ്. ബാക്കിയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഓടിച്ചു വിടാം. പക്ഷേ ഈ ഒരു ഏരിയ വരുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിക്കുക. കാരണം PPD വീണ്ടും സ്പ്രെഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അത് നമുക്ക് വർക്ക് കൂടുതലാണ് വരുന്നത്. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ തന്നെ PPD fill ചെയ്യുകയാണ്. കാരണം സിംഗിളായിട്ട് തന്നെ ഫില്ല് ചെയ്യുകയാണ്. ആ ഒരു ഏരിയ തന്നെ കംപ്ലീറ്റ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കരുത്. പിന്നെ PPD dry ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ നമ്മൾ സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാത്തൽ അതല്ലെങ്കിൽ ആ ഒരു പാഡിൽ ബോൾ പിടിക്കാതെ വരും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഫില്ല് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ പ്രീ ഇട്ട് വെച്ച് ലെയർ നേരെ റീബോൾ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ലെയർ റീബോളായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെക്സ് ആഡ് ചെയ്യാണ്. ഫ്ലെക്സ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഓവറായിട്ട് ഫ്ലെക്സ് വേണ്ട, ആ ഒരു ലെയറിൽ മാത്രം പിടിക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെക്സ് ഇടുക. പ്രീ ഹീറ്ററിലെ ഹീറ്റും കറക്റ്റ് കൺട്രോൾ ആയിരിക്കണം. നമ്മൾ അതിനകത്ത് ഹീറ്റ് ശ്രദ്ധിച്ചോണം. കാരണം ഓവറായിട്ട് ഹീറ്റ് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെയർ ഡാമേജ് വരും. ആർ ബോർഡും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഓൾറെഡി അത് ഹീറ്റാണ് നമ്മൾ കൊടുത്ത് റീബോൾ ചെയ്യുന്നത്. അപ്പോൾ ഹീറ്റ് കറക്റ്റായിട്ട് നോക്കി വേണം. ഹീറ്റ് കൂടി കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഗമ്മൈസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, അതിനകത്തുള്ള ബോൾ ചാടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അതിൻ്റെ സ്കിന്നൊക്കെ ഷോർട്ടായിട്ട് ലെഡ് സ്പ്രെഡ് ആകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹീറ്റ് കറക്റ്റ് കൺട്രോൾ ആക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഇതുപോലെ ഫ്ലെക്സ് ഏകദേശം ആഡ് ചെയ്തിട്ടുണ്ട്. മദർ ബോർഡ് ഒന്ന് കൂളായതിനു ശേഷം നമുക്ക് നേരെ ഇതിൻ്റെ അപ്പർ ലെയറിൽ വരുന്ന CPU ഉണ്ടല്ലോ, അതിനകത്ത് തെർമൽ പേസ്റ്റ് ആഡ് ചെയ്യണം മസ്റ്റായിട്ട്. കറക്റ്റായിട്ട് അലൈൻ ചെയ്തതിന് ശേഷം രണ്ട് ലെയർ റീകോമ്പിനേഷനായി വരുന്നത് കാണാൻ പറ്റും. മദർ ബോർഡ് ഏകദേശം ഒരു 5 മിനിറ്റ് കൂളാണ്. ഡിവൈസ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് ഇതിൻ്റെ ലോക്ക് അഴിച്ച് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാം. കാണാൻ പറ്റും മോഡം ഫൈബർ അഡ്രസ്സ് തിരിച്ചു വന്നിട്ടുണ്ട്. വൈഫൈ ഓൺ ആൻഡ് ഓഫ് ആകുന്നുണ്ട്. അതുപോലെ ഡയൽ പാഡിൽ IMEI number കാണിക്കുന്നുണ്ട്. ഒരു സിം ഇട്ട് കോൾ ചെയ്ത് നോക്കാം. Hello, okay. ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടപ്പെടെയും മറക്കല്ലേ.